അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഹദീസ് പഠന ക്ലാസ് പൂർണ്ണമായി അവൻ കബൂലാക്കുമാറാവട്ടെ. ഹദീസ് നമ്പർ 20 വായിക്കുന്നത്. ഹദ്ദസന അബു അമ്മാർ അൽ ഹുസൈൻ ബിൻ ഹുറൈസിനിൽ ഖുസാഇ അഖ്ബർന അലി ബിൻ ഹുസൈൻ ബിൻ വാഖിദ് ഹദ്ദസന അബി ഹദ്ദസന അബ്ദുല്ലാഹി ബിൻ ബുറൈദ റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അബ്ദുല്ലാഹി ബിൻ ബുറൈദ റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമിഅ്തു അബി ബുറൈദത യഖൂൽ, എൻ്റെ പിതാവ് ബുറൈദ റളിയല്ലാഹു അൻഹു പറയുന്നതായി ഞാൻ കേട്ടു. ജാഅ സൽമാനുൽ ഫാരിസിയു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നു. ഹീന ഖദിമൽ മദീന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്ന സന്ദർഭം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനായി മദീനയിൽ താമസിക്കുകയായിരുന്നു. അന്ന് വിശുദ്ധ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു. പേർഷ്യക്കാരനായിരുന്നു, തീ ആരാധിക്കുന്ന വിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. എന്നാൽ അതൊക്കെ തെറ്റാണെന്ന് ബോധ്യപ്പെടുകയും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സമ്പർക്കം പുലർത്താനും അവിടുത്തെ കാണാനും വിശ്വസിക്കാനും ആഗ്രഹിച്ച് മുൻ വേദങ്ങൾ പഠിച്ച പണ്ഡിതന്മാരിൽ നിന്നും കേട്ട കാര്യങ്ങൾ മനസ്സിലാക്കി നബിയെ കാണാൻ മദീനയിൽ ദൂതൻ്റെ അടിമയായി താമസിക്കുകയായിരുന്നു സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നു എന്ന് കേട്ടപ്പോൾ നബിയെ കാണാൻ വേണ്ടി വന്നു. ബിമാഇദത്തിൻ അലൈഹ റുതബുൻ, ഒരു പാത്രവും അതിൽ ഈത്തപ്പഴവുമുണ്ട്. ഫവളഅഹ ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലായി വെച്ചു. ഫഖാല യാ സൽമാൻ മഹാദ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, യാ സൽമാൻ, എന്താണിത്? ഫഖാല സദഖത്തുൻ അലൈക വഅലാ അസ്ഹാബിക, തങ്ങളെ ഇത് എൻ്റെ സദഖയാണ്, സക്കാത്താണ്, തങ്ങൾക്കും തങ്ങളുടെ സ്വഹാബാക്കൾക്കും വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണ്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർഫഹ, ഇതിനെ നീ എടുത്തോ. ഫഇന്നാ ലാ നഅകുലു സദഖ, ഞങ്ങൾ സദഖ കഴിക്കുകയില്ല, സക്കാത്തിൻ്റെ മുതൽ കഴിക്കുകയില്ല. ഖാല ഫറഫഅഹ ഫജാ ഗദ ബിമിസ്ലിഹി, അങ്ങനെ സൽമാനുൽ ഫാരിസ് റളിയല്ലാഹു അൻഹു അത് എടുത്തു മാറ്റി.
പിന്നീട് പിറ്റേ ദിവസം അതുപോലെ തന്നെ ഈത്തപ്പഴവുമായി സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമീപത്ത് വന്നു. ഫവളാഹു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ആ ഈത്തപ്പഴവും പാത്രവും വെച്ചു. ഫഖാല മാ ഹാദാ യാ സൽമാൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണിത്? ഫഖാല ഹദിയത്തുൽ ലക, തങ്ങളെ ഇത് തങ്ങൾക്കുള്ള ഹദിയയാണ്. ഫഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലി അസ്വഹാബിഹി, അവിടുത്തെ സ്വഹാബാക്കളോട്, ഉബ്സുത്തു, നിങ്ങളെല്ലാവരും കയ്യ് നീട്ടുക എന്ന് പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഈത്തപ്പഴം സ്വഹാബത്തിന് കൊടുത്തു. സുമ്മ നളറ ഇലാ ഖാത്തമി അലാ ലഹിരി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചുമരിൽ ഉണ്ടായിരുന്ന നുബുവത്തിന്റെ അടയാളമാകുന്ന മുദ്ര അത് നോക്കി, അങ്ങനെ അത് മനസ്സിലാക്കി കണ്ടു. ഫആമന ബിഹി, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വിശ്വസിച്ചു. ഈ മൂന്ന് കാര്യം മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വേദങ്ങളിൽ പറഞ്ഞ പ്രവാചകനാണെന്ന് മനസ്സിലാക്കിയ അടയാളമാണ്. ഒന്ന്, സക്കാത്തിന്റെ മുതൽ ഭക്ഷിക്കില്ല. രണ്ട്, ഹദിയ കൊടുത്താൽ വാങ്ങും. മൂന്ന്, അവിടുത്തെ രണ്ട് ചുമരിൽ പ്രവാചകത്വത്തെ അറിയിക്കുന്ന മുദ്രയുണ്ട്. അത് മനസ്സിലാക്കാനും പഠിക്കാനുമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് മദീനയിൽ വന്നതും. അത് മനസ്സിലാക്കി ബോധ്യപ്പെട്ടപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു വിശ്വസിക്കുകയും ചെയ്തു. വക്കാനലിൽ യഹൂദി, സൽമാനുൽ ഫാരിസി അന്ന് മദീനയിൽ ഒരാളുടെ അടിമയായിരുന്നു. ഫസ്തറാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൽമാനുൽ ഫാരിസിയെ പൈസ കൊടുത്തു വാങ്ങി. ബി കദാ വ കദാ ദിർഹമ, നിശ്ചിത ക്യാഷ് കൊടുത്തുകൊണ്ട് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ വാങ്ങി. അലാ ഐ യഗ്രിസ ലഹും നഖ്ല, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെ പൈസ കൊടുത്തു വാങ്ങുമ്പോൾ കണ്ടീഷനായി അവർ പറഞ്ഞു, ഈ ജൂതൻ്റെ തോട്ടത്തിൽ ഈത്തപ്പഴം നട്ടുപിടിപ്പിക്കണം എന്ന് സൽമാനുൽ ഫാരിസിയോടൊരു കണ്ടീഷൻ കൂടി പറഞ്ഞു. ഫയഅമല സൽമാനു ഫീഹി ഹത്താ യുത്ഇമ, അങ്ങനെ സൽമാനുൽ ഫാരിസി അതിൽ ജോലി ചെയ്യണം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നിൽക്കണമെന്ന തീരുമാനം കണ്ടീഷൻ കൂടി വെച്ചുകൊണ്ടാണ് സൽമാനുൽ ഫാരിസിയെ മോചിപ്പിക്കുന്നത്. ഫഗറസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഖ്ല ഇല്ലാ നഖ്ലതൻ വാഹിദതൻ ഉമറു റളിയല്ലാഹു അൻഹു. എന്നാൽ ആ തോട്ടത്തിൽ ഈത്തപ്പഴം വെച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. അതിലൊരു ഈത്തപ്പഴം വെച്ചത്, നട്ടുപിടിപ്പിച്ചത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഫഹമലത്തിൻ നഖ്ലു മിൻ ആമിഹ, ആ വർഷം തന്നെ ഈത്തപ്പഴം നന്നായി കായ്ച്ചു വളർന്നു. വലം തഹ്മിൽ നഹ്ലത്തും മിൻഹു, അതിൽ നിന്ന് ഒരു ഈത്തപ്പഴം മാത്രം കായ്ച്ചിട്ടില്ല. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാ ഷാനു ഹാദിഹി, ഇതെന്താണ് കായ്ക്കാത്തത്? ഫഖാല ഉമറു യാ റസൂലല്ലാഹ്, അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അന ഗറസ്തുഹ, ഇതിനെ ഞാനാണ് നട്ടുപിടിപ്പിച്ചത്. ഫനസാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പറിച്ചെടുത്ത് ഫഗറസഹ, വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ നട്ട് ഫഹമലത്ത് മിൻ ആമിഹ, ആ വർഷം തന്നെ ഈത്തപ്പഴം അതിൽ കായ്ച്ചു വന്നു. ഈ ഹദീസിൽ നിന്ന് നമുക്ക് ധാരാളം പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നുബുവത്തിന്റെ അടയാളം, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റസൂലാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനായി വന്നതും അങ്ങനെ അത് മനസ്സിലാക്കുകയും ചെയ്തു. അതിനു പുറമെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൽമാനുൽ ഫാരിസിയെ ജൂതനിൽ നിന്ന് നിശ്ചിത വെള്ളി കൊടുത്തുകൊണ്ട് മോചിപ്പിച്ചപ്പോൾ അവിടെ ഒരു കണ്ടീഷൻ കൂടി വെച്ചിരുന്നുവല്ലോ, തോട്ടത്തിൽ ഈത്തപ്പഴം വെക്കണം എന്ന്. അത് വെക്കാൻ വേണ്ടി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ തോട്ടത്തിൽ ഈത്തപ്പഴം നബിയുടെ കരങ്ങളെ കൊണ്ട് വെച്ചു. ആ ബർക്കത്ത് കൊണ്ട് സാധാരണ ഈത്തപ്പഴം ഒരു കൊല്ലം കൊണ്ട് കായ്ച്ച് വളരുകയില്ല, എന്നാൽ നബിയുടെ ബർക്കത്ത് കാരണം അവിടെ അത് കായ്ച്ചു, അത് കുലച്ചു. ഒരെണ്ണം മാത്രം അവിടെ കുലച്ചില്ല, കായ്ച്ചില്ല. അത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കരങ്ങളെ കൊണ്ട് വെച്ചതായിരുന്നു. ഉമർ പറഞ്ഞത് ഞാനാണ് വെച്ചത്. എന്നാൽ അത് മാറ്റിയിട്ട് വീണ്ടും റസൂലുള്ള അത് തന്നെ പറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കരങ്ങളെ കൊണ്ട് വീണ്ടും വെച്ചപ്പോൾ അവിടെ ഈത്തപ്പഴം കായ്ച്ചു കുലച്ചു. അങ്ങനെ അവിടെ അതിൻ്റെ ബർക്കത്തുണ്ടായി. ഒരു കൊല്ലം കൊണ്ട് ഈത്തപ്പഴമുണ്ടായി. ഇവിടെ മനസ്സിലാക്കേണ്ടത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ബർക്കത്ത് എത്രമാത്രമാണ് സ്വഹാബത്ത് അനുഭവിച്ചത്, അത് ഈ ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇൻഷാ അല്ലാഹ് ഇന്ന് ക്ലാസ് നിർത്തുന്നു. നമുക്ക് നാളെ പുതിയ അധ്യായമാണ്. അള്ളാഹു അത് കേൾക്കാനും നമുക്ക് പറയാനും തൗഫീഖ് നൽകുമാറാവട്ടെ.